Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് സച്ചി വീട്ടിലേക്ക് വന്നു. സച്ചി വീട്ടിലേക്ക് വന്നിട്ട് രേവതിയെ കൂട്ടിക്കൊണ്ട് പോകണം എന്ന് പറയാത്തൊരു ഇതിലിങ്ങനെ നിൽക്കും. അപ്പോൾ മോനെ, കഴിഞ്ഞതൊക്കെ എൻ്റെ മോൻ മനസ്സിൽ വെക്കരുതെന്ന് പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ സച്ചിയുടെ കാല് പിടിച്ചു പറയുക. അറിഞ്ഞോ അറിയാതെയോ ഇവള് തെറ്റ് ചെയ്തു പോയി, ഇവൾക്ക് വേണ്ടി ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുകയാണെന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുക കേട്ടോ. രേവതി അവരുടെ കല്യാണത്തിന് സാക്ഷി എന്നുള്ള നിലയിൽ ഒപ്പിടരുതായിരുന്നു എന്ന് അമ്മ പറഞ്ഞ്, മോനെ അമ്മയോട് നീ ക്ഷമിക്കണേന്ന് പറഞ്ഞ് കൈ കൂപ്പുമ്പോൾ, അയ്യോ അമ്മേ, അമ്മ എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നത്, അമ്മ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുകയാണ് സച്ചിയെ ലക്ഷ്മി അമ്മയോട്. ചിലരെ ഞാൻ അത്രമാത്രം വിശ്വസിച്ചു, അത് തെറ്റായി പോയി, അതാ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് സച്ചി പറയുക. രേവതി ഒന്നും മിണ്ടുന്നില്ല. മോനിരിക്കാൻ അമ്മ ചായ എടുക്കാമെന്ന് പറയുമ്പോൾ ചായ ഒന്നും വേണ്ട, എനിക്ക് പെട്ടെന്ന് പോകണമെന്ന് സച്ചി പറഞ്ഞു. അപ്പോൾ എഴുന്നേക്ക, ആ പോകാം എന്ന് പറഞ്ഞ് സച്ചി വിളിക്കുമ്പോൾ എവിടേക്ക് പോകാനാണെന്ന് രേവതി ചോദിച്ചു. സച്ചിക്ക് ദേഷ്യം വന്നു. വീട്ടിലേക്ക്, അല്ലാണ്ട് എവിടെ പോകാനാണെന്ന് ചോദിച്ചു സച്ചി രേവതിയോടെ. രേവതി അന്നേരം ഇങ്ങനെ തുറച്ചു നോക്കുക സച്ചിയെ. അപ്പൊ നീ എന്താ എന്നെ നോക്കി പഠിപ്പിക്കുകയാണോ, എഴുന്നേക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുമ്പോൾ, ഞാൻ നിങ്ങളെ കാണാൻ വന്നപ്പോൾ എന്നെ വിരട്ടി വിട്ടതല്ലേ എന്ന് രേവതി ചോദിക്കുക സച്ചിയോട്. എന്നോട് പറഞ്ഞതൊക്കെ നിങ്ങൾ മറന്നുപോയോ എന്ന് രേവതി ചോദിച്ചു. എന്നിട്ടിപ്പോൾ എന്തിനാ എന്നെ കാണാൻ വന്നത് എന്ന് ചോദിച്ച് ചോദിച്ചു രേവതി. അപ്പൊ ദേവു, രേവതി നീ പറയുന്നത് കേൾക്ക്, സച്ചി പറയുന്നത് കേൾക്ക്, നീ അവൻ്റെ കൂടെ പോക. അപ്പൊ വിട്, അമ്മ മിണ്ടാതിരിക്കാൻ പറഞ്ഞു രേവതി അന്നേരം ലക്ഷ്മിയോട്. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ആയിരം തവണ ഞാൻ പറഞ്ഞതല്ലേ, അപ്പോഴൊന്നും അത് കേട്ടില്ലല്ലോ, ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായോ എന്ന് ചോദിക്കുക രേവതി. കുറ്റബോധം തോന്നിയത് കൊണ്ട് കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ പുതുതായിട്ട് ഒരു കാര്യവും മനസ്സിലാക്കാനില്ല, എനിക്കെന്തിനാ അതിന് കുറ്റബോധം, നീ ചെയ്തത് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു നിന്നെ വിളിച്ചോണ്ട് ചെല്ലാൻ, അതുകൊണ്ടാ വന്നത്. ഓ, അച്ഛൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ വന്നതല്ലേ എന്ന് രേവതി ചോദിക്കുക. അപ്പൊ ഷോ എന്നും പറഞ്ഞോണ്ട് ലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് നിങ്ങൾ വന്നതല്ലേ എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്നെ കാണണമെന്നോ കൂട്ടിക്കൊണ്ട് പോകണോ എന്നൊന്നും തോന്നിയില്ല അല്ലേ, നിങ്ങൾ പൊയ്ക്കോ ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ രേവതി എന്ന് പറഞ്ഞ അമ്മ ഇങ്ങനെ വിളിക്കുക, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നീ വരുന്നുണ്ടോ ഇല്ലയോ, ഇല്ല ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ മോനെ ദേഷ്യപ്പെടലെ, അവള് വരുമെന്ന് പറഞ്ഞു ലക്ഷ്മി അമ്മ. എടി രേവു നീ ചെല്ലടി കൂടെ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ദേവു അങ്കിള് പറഞ്ഞ പറഞ്ഞതല്ലേ ചെല്ലാൻ, ചേച്ചി എഴുന്നേറ്റ് ചെല്ലാൻ നോക്ക്, ചെല്ല് ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇവർ നിർബന്ധിക്കുക. എന്നിട്ട് രേവതിയെ നിർബന്ധിച്ച് ഇവർ പറഞ്ഞു വിടാൻ നോക്കുവാണ്. സച്ചി ഇങ്ങനെ മൈൻഡ് പോലും ചെയ്യാതെ നിൽക്കുക കേട്ടോ. അപ്പോൾ നിന്നെ അന്വേഷിച്ച് ഞാനിവിടെ വന്നിരുന്നു, ആധാരം അന്വേഷിച്ച്. അപ്പോൾ നിന്നെ എവിടെയെല്ലാം തേടിയെന്നറിയാവോ, എവിടെയും ആധാരം നോക്കിയിട്ട് കാണാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടേക്ക് നിന്നെ തേടി വന്നത്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കാറ് വിറ്റത്. ആധാരം ആരുടെ കയ്യിലാണോ ഇരിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ ഞാൻ ഏൽപ്പിച്ചു എന്ന് രേവതി പറയുക. അച്ഛൻ്റെ കയ്യിൽ കൊടുത്തതായിട്ടൊക്കെ ഞാൻ അറിഞ്ഞു, അത് മുൻപേ എന്നോട് പറയണമായിരുന്നു എന്ന് സച്ചി പറയുക രേവതിയോട്. നിന്നെ എത്ര തവണ ഞാൻ വിളിച്ചു, നീ വിളിച്ചിട്ട് ഫോൺ എടുത്തോന്ന് ചോദിച്ചു. ഇവിടെ ഒന്ന് നോക്കിയപ്പോഴോ ആരെയും കാണാനുമില്ല, വീടും പൂട്ടിയിട്ടിരിക്കുന്നു. അപ്പം ഇതൊക്കെ പറഞ്ഞപ്പോൾ മോനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയതാ. ആ അറിഞ്ഞു, അന്വേഷിച്ച് ക്ഷേത്രത്തിലെത്തിയപ്പോൾ അവിടെയും കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവരിങ്ങനെ നോക്കുക കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. മോനെ അത് അച്ഛൻ്റെ അസുഖം മാറാൻ വേണ്ടി രേവതി ക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം നടത്തിയിരുന്നു എന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അത് കഴിഞ്ഞ് ഒരു സ്വാമിനിയെ കാണാൻ പോയി.
അതാ മോനെ, അപ്പോൾ നിങ്ങൾ കുടുംബത്തിൽ എല്ലാവർക്കും എല്ലാത്തിനും ഓരോരോ കാരണങ്ങൾ കാണും, അതൊക്കെ വിട്ടുകളാ. ഇപ്പം നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ എന്നും ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നു, എൻ്റെ അച്ഛന് വേണ്ടിയാ ഞാൻ നിൻ്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുന്നത്. അത് കേട്ടപ്പോൾ ഞാൻ വരാം എന്ന് രേവതി പറഞ്ഞു. അത് നിങ്ങൾക്ക് വേണ്ടിയല്ല, എൻ്റെ അച്ഛന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറയപ്പോഴത്തേക്ക് സച്ചി ഇറങ്ങി പോവുക. അപ്പം എൻ്റെ മോൾ അവിടെ ചെന്ന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് ലക്ഷ്മിയമ്മ, അവൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നില്ലേ, അത് തന്നെ വലിയ കാര്യമല്ലേ, നോക്ക് സന്തോഷത്തോടെ എൻ്റെ മോള് പോയിട്ട് വരാൻ പറഞ്ഞ് അമ്മ പറഞ്ഞു വിടും. അങ്ങനെ രേവതി പോവുക കേട്ടോ. ഈ സമയത്ത് രവിയേട്ടൻ അവിടെ ഇരിക്കുമ്പോൾ പറയുന്നത് കേക്ക് രവിയേട്ടാ, മെഡിസിൻ കഴിക്ക് രവിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ ഇരുന്ന് ഇങ്ങനെ ഉന്തിക്കൊണ്ടേ ഇരിക്കുക. തൊട്ടരികിൽ രണ്ട് മക്കളും നിപ്പുണ്ട്. അപ്പൊ അച്ഛൻ എന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തത്, മെഡിസിൻ കഴിച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ, ഇപ്പൊ തന്നെ സമയം ഒരുപാട് ലേറ്റ് ആയില്ലേ അച്ഛാന്ന് ശ്രുതി ചോദിക്കാം. അപ്പൊ രേവതി വരട്ടെ എന്നിട്ട് ഞാൻ കഴിക്കാമെന്ന് രവിയേട്ടൻ പറയണു. ചെറിയ കുട്ടികളെ പോലെ ഇങ്ങനെ വാശി പിടിക്കല്ലേ അച്ഛാ, അമ്മ മെഡിസിൻ ഇങ്ങെടുത്തേ, ശ്രുതി വെള്ളം എടുക്കുക അച്ഛന് കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് ഇവർ നിർബന്ധിച്ച് കഴിപ്പിക്കാൻ നോക്കുന്നുണ്ട്. രേവതി വരാതെ കഴിക്കില്ലെന്നുള്ള വാശിയിൽ തന്നെ അദ്ദേഹം അവിടെ അങ്ങനെ ഇരിക്കും കേട്ടോ. ദേ നീ എന്താ ജോലിക്കൊന്നും പോകുന്നില്ലേ എന്ന് സുധിയോട് അച്ഛൻ ചോദിച്ചപ്പം അച്ഛൻ ഹോസ്പിറ്റലിലായപ്പോൾ മുതൽ ഞാൻ ലീവിലാണെന്ന് സുധി അന്നേരം പറഞ്ഞു. ആ എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നില്ലേ, നീ ജോലിക്ക് പോകാൻ നോക്കാനായിട്ട് രവിയേട്ടൻ പറഞ്ഞു. എന്നാ നാളെ മുതൽ ഞാൻ പൊക്കോളാം അച്ഛാ. അപ്പം ശരി എന്ന് പറഞ്ഞു സുധി. സുധിയോട് അച്ഛൻ, അപ്പം അങ്കിൾ മെഡിസിൻ കഴിക്കും, മെഡിസിൻ കഴിക്കുക, മെഡിസിനൊക്കെ കറക്റ്റ് കഴിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ രേവതി മോള് വരട്ടെ എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് രവിയേട്ടൻ ചോദിക്കുക. അപ്പോൾ വിട്ടേക്ക് രവിയേട്ടൻ, നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കില്ല എന്ന് ചന്ദ്രമതി അന്നേരം പറയുവാണേ. അത് പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യത്തോടെ ഇരിക്കുമ്പോൾ രവിയേട്ടൻ ഇങ്ങനെ കിടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ വരുന്നു വീട്ടിലേക്ക്. നമ്മുടെ രേവതി വന്നിറങ്ങുക. വന്നിറങ്ങിയപ്പോൾ രേവതിയെ ചന്ദ്രമതി ഓരോന്ന് പറഞ്ഞ് അടിച്ചിറക്കി വിട്ടതെല്ലാം ഇങ്ങനെ മനസ്സിലോർക്കും. അതിനുശേഷം പിന്നെ സച്ചിയെ പറഞ്ഞ് ഫോൺ വിളിച്ച കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങനെ രേവതിയുടെ മൈൻഡിൽ ഇങ്ങനെ വന്ന് രേവതി അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒന്ന് വേഗം ഒന്ന് കയറി വരാവോ, നീ വരാത്തതുകൊണ്ട് അച്ഛൻ മരുന്ന് പോലും കഴിക്കാതെ അവിടെ ഇരിക്കുവാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അപ്പോൾ അതും പറഞ്ഞ് അകത്തേക്ക് കയറി പോയി സച്ചി. രേവതി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും സച്ചിയേട്ടനെ വിളിച്ച് രവിയേട്ടനെ വിളിച്ച് ഇവരിങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ സച്ചിയേട്ടൻ കയറി പോകുന്നത് നോക്കി രേവതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് അച്ഛനെ കണ്ടത് രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുവാണ്. അച്ഛനും മകളും തമ്മിലുള്ള ആ ഒരു ഇത് അതിങ്ങനെ കണ്ട് എല്ലാവരും ഇങ്ങനെ ഭയങ്കര പുച്ഛഭാവത്തോടു കൂടി ഇങ്ങനെ നിൽക്കുക, സച്ചി അടക്കം. അങ്ങനെ വാതുക്കൽ വന്ന് ഇങ്ങനെ അച്ഛനെ നോക്കി നിറകണ്ണുകളോട് കൂടി നിൽക്കുന്ന നമ്മുടെ രേവതിയോട് വാ മോളെ എന്നും പറഞ്ഞ് രവിയേട്ടൻ വിളിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരെയും തകർത്തെറിഞ്ഞുകൊണ്ടാണ് രവിയേട്ടൻ നമ്മുടെ രേവതിയെ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, അവള് നിങ്ങളെ പോലീസ് സ്റ്റേഷനിലും ഹോസ്പിറ്റലിലും എത്തിച്ചു, അടുത്തത് എവിടെയാണെന്ന് കണ്ടു തന്നെ അറിയണമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയുക. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ രേവതിയുടെ നെഞ്ചു പൊട്ടുന്ന വേദനയോടെ രേവതി ഇങ്ങനെ നിൽക്കുന്നത്. അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ സച്ചിയോട് അന്നേരം ചോദിക്കുക. അപ്പോൾ ചന്ദ്രൻ, വേണ്ട, ഇനിയൊന്നും എന്നോട് പറയണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ രവിയേട്ടൻ പറഞ്ഞു. മോള് മോള് കയറുവാ എന്നും പറഞ്ഞ് മോളെ അകത്തേക്ക് വിളിക്കുക. എൻ്റെ മോൾ ഇവിടെയാണ് ജീവിക്കേണ്ടത്, ഇവിടെയാണ് കഴിയേണ്ടത്, എൻ്റെ മോളുടെ വീട് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ വിളിക്കുന്നു രേവതിയെ. മോള് വാ, മോള് വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുമ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അച്ഛൻ്റെ കാലേൽ വീണ് കരയുവാണ് നമ്മുടെ രേവതി. അങ്ങനെ കാലേ പിടിച്ച് കരയുന്ന രേവതിയോട് മോളെ എന്താ ഇത്, എന്താ ഇതെന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ രേവതിയോട് ഇങ്ങനെ ചോദിക്കുക രവിയേട്ടൻ, എഴുന്നേക്ക് മോളെ, എഴുന്നേക്ക് മോളെ എന്നും പറഞ്ഞ്. ഈ സമയത്ത് എന്നോട് ക്ഷമിക്കച്ചാ, എന്നോട് ക്ഷമിക്കെന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ മാപ്പ് ചോദിക്കുവാണ് അച്ഛനോട്. എനിക്കൊന്നും അറിയില്ലായിരുന്നു എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ അച്ഛനോട് മനസ്സ് തുറന്ന് പറയാ. സച്ചി ഇതൊക്കെ കണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് എനിക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ. അപ്പോൾ അതും പറഞ്ഞ് നമ്മുടെ രേവതി അച്ഛൻ്റെ കാലെ പിടിച്ച് പിന്നെയും പിന്നെയും പൊട്ടിക്കരയുക. അപ്പം എൻ്റെ മോള് കരയല്ലേ, അച്ഛനെല്ലാം അറിയാമെന്നൊക്കെ പറഞ്ഞ് രവിയേട്ടൻ ഇങ്ങനെ രേവതിയെ സമാധാനിപ്പിക്കുക. അപ്പോഴും സച്ചി തല തിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. സത്യമായിട്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ രവിയേട്ടനോട് തൻ്റെ മനസ്സ് തുറന്ന് പറയും. എല്ലാവരും പുച്ഛിച്ച് തള്ളു അത്. ശ്രീകാന്തും വർഷയും ക്ഷേത്രത്തിൽ വെച്ച് കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്തിരുന്നുവെന്ന് എനിക്കറിയില്ലായിരുന്നു അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അച്ഛനോടെല്ലാം പറയുക. ഇതൊക്കെ കേട്ടപ്പോൾ ഇവരിങ്ങനെ ഇങ്ങനെ നോക്കുക, കള്ളം പറയാ നീ എന്ന് പറഞ്ഞു ചന്ദ്രമതി. ശ്രീകാന്തിൻ്റെ കൂടെയല്ലേ നീ ക്ഷേത്രത്തിൽ പോയത്, എന്നിട്ട് അറിഞ്ഞില്ലെന്നോ, നുണ പറയുന്നോടി എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി തുള്ളി ചാടുന്നു. എല്ലാം ചെയ്തിട്ട് അറിയാത്ത പോലെ അഭി അഭിനയിക്കരുതെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ രേവതി, അച്ഛാ സത്യമായിട്ടും അതെ അച്ഛാ, ഞാൻ ശ്രീകാന്തിൻ്റെ കൂടെ ക്ഷേത്രത്തിൽ പോയി എന്നുള്ളത് സത്യം തന്നെയാണെന്ന് രേവതി രവിയേട്ടനോട് പറയാം. കല്യാണം ഇപ്പൊ വേണ്ട, വീട്ടുകാരുമായിട്ട് സംസാരിച്ചതിന് ശേഷം അവരുടെ സമ്മതത്തോടെ പിന്നീട് നടത്താമെന്ന് വർഷയെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് ശ്രീകാന്ത് എന്നോട് പറഞ്ഞിരുന്നു എന്ന് നമ്മുടെ രേവതി പറയണു. ഇക്കാര്യം വർഷയായിട്ട് സംസാരിക്കാനാ ഞാൻ ശ്രീകാന്തിനോടൊപ്പം ക്ഷേത്രത്തിലേക്ക് പോയത് എന്ന് നമ്മുടെ രേവതി പറയാം. ഓ എന്നും പറഞ്ഞ് ചന്ദ്രമതി അന്നേരം അവിടെ നിൽക്കുക. കണ്ണീരൊലിപ്പിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാ ഞങ്ങൾ വിശ്വസിക്കുമെന്നാണോ നീ കരുതിയത്? ആണോ രവിയേട്ടാ, ഇവള് പറയുന്നത് കള്ളോ, വിശ്വസിക്കരുതെന്നും പറഞ്ഞ് ചന്ദ്രമതി അന്നേരം അവിടെ നിന്നിങ്ങനെ പറയുന്നു. ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുന്നത് കണ്ടില്ലേ, കള്ളിയാ ഇവള്, കള്ളി എന്നും പറഞ്ഞ് ചന്ദ്രമതി വീണ്ടും വീണ്ടും രേവതിയെ കുറ്റപ്പെടുത്തി പറയുക. അപ്പോൾ അയ്യോ ഇല്ലച്ചാ, ഒരിക്കലും ഇല്ലച്ചാ, ഞാൻ പറയുന്നത് ഒന്ന് എൻ്റെ അച്ഛൻ വിശ്വസിക്കണമെന്നും പറഞ്ഞ് രേവതി. അച്ഛനെ ഈ കുടുംബത്തിന് ഈ ചീത്തപ്പേരുണ്ടാക്കുന്ന ഒന്നും ഞാൻ ഇതുവരെ ചെയ്യത്തി ചെയ്തിട്ടില്ല, അങ്ങനെ ഞാൻ ചെയ്യുകയില്ല എന്ന് നമ്മുടെ രേവതി അച്ഛനോട് പറയുക. സച്ചി അന്നേരം തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ ദേഷ്യത്തിൽ. ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും എന്ന് പറഞ്ഞ് നിൽക്കുക. കല്യാണം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് ഞാൻ വരാൻ തന്നെ കാരണം എൻ്റെ അച്ഛനാ, എൻ്റെ ദൈവവും എൻ്റെ അച്ഛൻ. ആ അച്ഛനെ ദ്രോഹിക്കുന്ന ഒന്നും ഞാൻ ചെയ്യില്ല അച്ഛാന്നും പറഞ്ഞിങ്ങനെ എൻ്റെ അച്ഛനെ അപമാനപ്പെടുത്താൻ ഞാൻ ഒരിക്കലും ശ്രമിക്കില്ല അച്ഛാ, എന്തെങ്കിലും ഈ രേവതി ചെയ്യൂ അച്ഛാന്നും ചോദിച്ചുകൊണ്ട് രേവതി ഇങ്ങനെ ചോദിക്കുമ്പോൾ നീ ചെയ്തില്ലേ, നീ ചെയ്തില്ലല്ലേ, പോലീസ് സ്റ്റേഷനിൽ കയറ്റിയില്ലേ നീ എൻ്റെ അച്ഛനെ എന്ന് സച്ചി ചോദിക്കുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ എന്നും പറഞ്ഞ് നിൽക്കും അവര്. എന്നിട്ടും ഒന്നും അറിയാത്ത ഭാവത്തിൽ നിന്ന് കരയല്ലേ നീ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞപ്പം ഇതെല്ലാം ഇതെല്ലാം ഞാൻ മറക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാ, ഇനി ആരും അത് ഓർമ്മപ്പെടുത്തണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ പറഞ്ഞു. അച്ഛൻ എന്നെ വിശ്വസിക്കണം, ആരെന്നെ വിശ്വസിച്ചില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്ന് നമ്മുടെ രേവതി അന്നേരം രവിയേട്ടനോട് പറയുന്നു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അച്ഛാ, സത്യമായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നോട് ദേഷ്യമൊന്നും തോന്നരുത് എന്ന് രേവതി പറഞ്ഞപ്പോൾ എനിക്ക് ആരോടും ദേഷ്യമൊന്നും ഇല്ല മോളെ എന്ന് രവിയേട്ടൻ അന്നേരം രേവതിയോട് പറഞ്ഞു. ദേഷ്യപ്പെടാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാനിപ്പോൾ എന്നൊക്കെ രവിയേട്ടൻ രേവതിയോടും പറയുക. അങ്ങനെ അതെല്ലാം പറഞ്ഞ് രവിയേട്ടൻ തൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് തീർക്കുക. ആ എല്ലാവരും അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഓരോന്ന് ചെയ്തു. അതിനിടയിൽ അച്ഛൻ വളർത്തി വലുതാക്കിയതൊക്കെ മക്കൾ മറന്നു പോയി എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനെ മറന്ന് ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ നിൻ്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം അതെന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം മോളെ. സ്വന്തം അച്ഛനെ പോലെയാണ് മോളെന്നെ നോക്കുന്നത് കാണുന്നതെന്നൊക്കെ എനിക്ക് അറിയാം മോളെ എന്നും പറഞ്ഞ് നമ്മുടെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു. എനിക്ക് മോളോട് ഒരു ദേഷ്യമില്ലാന്നും അദ്ദേഹം പറയുക കേട്ടോ. ചെറിയൊരു പരിഭവം മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം രേവതിയോട് പറയണു. ഇതൊക്കെ കേട്ടിങ്ങനെ സച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാതെ നിൽക്കുക. എന്നാ ശ്രീകാന്തിനോടൊപ്പം നീ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നു എന്നാ നീ എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഇങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുക. അപ്പോൾ കള്ളമായിരുന്നില്ലേ അത് എന്ന് ചോദിച്ചപ്പോൾ അത് കള്ളമായിരുന്നു. രേവതി തല കുനിച്ചത് കേട്ടോണ്ട് നിൽക്കുക. ഇപ്പോഴാ നീ എന്നോട് സത്യം പറയുന്നേ അല്ലേ എന്ന് ചോദിച്ചു. രേവതിക്കൊന്നും പറയാനില്ല. അന്ന് അന്ന് നീ എന്നോടത് പറഞ്ഞില്ലല്ലോ രേവതി. ആ സമയത്ത് അച്ഛാ എന്നെ ക്ഷേത്രത്തിൻ്റെ പുറത്ത് നിർത്തി വർഷയെ കൂട്ടിക്കൊണ്ട് വരാമെന്നും പറഞ്ഞ് ശ്രീകാന്ത് ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറിപ്പോയി എന്ന് പറഞ്ഞു. കുറേ നേരം കാത്തിരുന്നിട്ടും അവർ വന്നില്ല. അപ്പോൾ അങ്ങനെ രണ്ടുപേരെയും അന്വേഷിച്ച് ഞാൻ ക്ഷേത്രത്തിലേക്ക് കയറി ചെന്നപ്പോഴാണ് അവരുടെ കല്യാണം കഴിഞ്ഞു എന്ന് ഞാൻ അറിയുന്നത് എന്ന് നമ്മുടെ രേവതി അച്ഛനോടെല്ലാം പറയുന്നു. ഇത് കേട്ടപ്പോൾ സച്ചി ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്ത് ഞെട്ടി സച്ചി. അപ്പം ഞാനപ്പോൾ രണ്ടുപേരെയും ഒരുപാട് വഴക്ക് പറഞ്ഞു. ശ്രീകാന്ത് എന്നെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു, അവൻ എന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ രേവതി അവിടെ നിന്ന് തുറന്നു പറയാം. എന്തിനാ ഈ ചതി എന്നോട് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ചേച്ചിയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണം, അതിനാ കൂട്ടിക്കൊണ്ട് വന്നതെന്നാ അവൻ എന്നോട് പറഞ്ഞതെന്നുള്ള കാര്യം നമ്മുടെ രേവതി അച്ഛനോട് പറയുക. അതൊക്കെ കേട്ടിട്ട് സച്ചിയും ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും എന്ന് പറഞ്ഞ തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ക്ഷേത്രത്തിൽ തിരുമേനി അടക്കം എല്ലാവരും നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ അതിനകത്ത് ഒപ്പിട്ട് പോയത് എന്ന് അങ്ങനെ നമ്മുടെ രേവതി എല്ലാം പറഞ്ഞു. അപ്പോൾ അപ്പോൾ ചേ ഏട്ടത്തി വീട്ടിലോട്ട് ചെല്ല്, ഞങ്ങൾ വീട്ടിലേക്ക് വന്നേക്കാം എന്നും പറഞ്ഞ എന്നെ ഇങ്ങോട്ടേക്ക് എന്നെ പറഞ്ഞയച്ചതെന്നും രേവതി പറയും. പക്ഷെ അവരിങ്ങോട്ട് വന്നില്ല എന്നും രേവതി കാര്യങ്ങളെല്ലാം പറയുവാണ്. അവരെന്നെ ചതിച്ചു, ശ്രീകാന്ത് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല അച്ഛാന്നും പറഞ്ഞ് രേവതി എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്ന കേട്ടപ്പോൾ ഇത് കള്ളക്കഥയാ രവിയേട്ടാ, ഇവള് കെട്ടിച്ചമച്ച കൊള്ളക്കഥയാ ഇതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നു. അച്ഛാ ഞാൻ പറയുന്നത് സത്യം അച്ഛാന്നും പറഞ്ഞു രേവതി ഇങ്ങനെ കാലു പിടിച്ചു പറയുവാണ്. ഞാൻ അന്ന് തന്നെ അച്ഛനോടതെല്ലാം പറയണമായിരുന്നു. ഞാൻ എങ്ങനെ ഞാൻ എന്നെ ഒരിക്കലും ന്യായീകരിക്കല്ല അച്ഛാ, അച്ഛനോട് കള്ളം പറഞ്ഞത് തെറ്റായിപ്പോയി, എൻ്റെ അച്ഛൻ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് രേവതി വീണ്ടും യാചിക്കുവാണ് മാപ്പ്. എന്നോട് ക്ഷമിക്കച്ചാന്നും പറഞ്ഞ് കാല് പിടിച്ച് വീണ്ടും വീണ്ടും നമ്മുടെ രേവതി ഇങ്ങനെ മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സച്ചി ഒന്നും അല്ലാത്തോലെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അശോകൻ എന്നോട് ചിലതൊക്കെ പറഞ്ഞിരുന്നു മോളെ, ഹോസ്പിറ്റലിൽ വെച്ചാ ഈ ചരട് മോളെൻ്റെ കയ്യിൽ വന്ന് കെട്ടിയില്ലേ, അതെല്ലാം അവൻ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൾ എനിക്ക് വേണ്ടി എന്തോരം പ്രാർത്ഥിക്കണമെന്ന് എനിക്കറിയാം. നീ എനിക്ക് ഒരിക്കലും മരുമകളല്ല, നീ എനിക്ക് മകള് തന്നെയാണ്, എനിക്ക് ദേവി തന്നതാ നിന്നെയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രവിയേട്ടൻ പറയാം. മോളും സച്ചിയെയും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുന്നത് അച്ഛന് ഇഷ്ടമെന്ന് പറഞ്ഞു. അത് മാത്രം അച്ഛൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ കരഞ്ഞോണ്ട് തന്നെ നിൽക്കുക കേട്ടോ. ഓ എന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്കും ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും അത് അത് മാത്രം മതി അച്ഛന് എന്നും പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പറയണു കേട്ടോ. അതല്ലാതെ വേറൊന്നും അച്ഛന് വേണ്ടാന്നൊക്കെ പറയുക. ഈ സമയത്ത് നമ്മുടെ രേവതി ഇങ്ങനെ അച്ഛാ അച്ഛൻ മെഡിസിൻ കഴിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മോൾ ഞാൻ എടുത്തു തരാം അച്ഛാന്ന് പറഞ്ഞു. പിന്നെ രേവതി ഓടി അകത്തേക്ക് കയറി പോകുന്നു, മരുന്നെടുത്ത് കൊടുക്കുന്നു. അങ്ങനെ രേവതി അച്ഛനും അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുക. അപ്പോൾ രേവതി ചെയ്തു കൊടുക്കുന്നതെല്ലാം രവിയേട്ടൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ശ്രുതിക്ക് കുശുമ്പ് കയറി കേട്ടോ. ശ്രുതി ഇങ്ങനെ കുശുമ്പെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ സച്ചി ഇങ്ങനെ സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. സത്യ സച്ചി ഇങ്ങനെ നോക്കി അങ്ങനെ ഇരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് ശ്രുതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. ചന്ദ്രമതി എന്നിടത്തിന് ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചേ. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണേ. അച്ഛൻ മരുന്ന് കഴിച്ചതും സച്ചിക്ക് സന്തോഷമായി. അപ്പം അടുത്ത സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി.